എളുപ്പം പഠിക്കാം, വിജയിക്കാം. ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചോദ്യ ഉത്തരങ്ങൾ Pala Vision ചാനലിൽ. തീവ്ര പഠന പരിശീലനം, മുപ്പത്തിയഞ്ച് അദ്ധ്യായങ്ങൾ, മുപ്പത്തിയഞ്ച് ദിവസങ്ങൾ. ഈശോ ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അടുത്തു വന്നത് ആരായിരുന്നു? കച്ചവടക്കാർ, പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും, സാധാരണക്കാർ മാത്രം, റോമൻ സൈനികർ. ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. ഈശോയുടെ അധികാരം ചോദ്യം ചെയ്തവരോട് അവൻ തിരിച്ചു ചോദിച്ച ചോദ്യം എന്തായിരുന്നു? നിങ്ങളുടെ വിശ്വാസം എവിടെ നിന്ന്? യോഹന്നാന്റെ ജ്ഞാനസ്നാനം എവിടെ നിന്ന്? ദേവാലയം ആരുടേത്? നിങ്ങളെന്നെ വിശ്വസിക്കുന്നുണ്ടോ? ഉത്തരം: യോഹന്നാന്റെ ജ്ഞാനസ്നാനം എവിടെ നിന്ന്? യോഹന്നാന്റെ ജ്ഞാനസ്നാനത്തെക്കുറിച്ച് മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്തു ചെയ്യുമെന്നാണ് നിയമജ്ഞരും പുരോഹിതന്മാരും ഭയപ്പെട്ടത്? ചോദ്യം ചെയ്യും, കല്ലെറിയും, ആദരിക്കും, അവരെ വിശ്വസിക്കും. ഉത്തരം: കല്ലെറിയും. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ആദ്യം അയച്ച ഭൃത്യനെ കൃഷിക്കാർ എന്തു ചെയ്തു? ബഹുമാനിച്ചു, സൽക്കരിച്ചു, അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു, സമ്മാനങ്ങൾ നൽകി. ഉത്തരം: അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാർ ഉടമസ്ഥൻ്റെ പ്രിയപുത്രനെ കണ്ടപ്പോൾ പരസ്പരം എന്തു പറഞ്ഞു? അവനെ ബഹുമാനിക്കാം, അവനെ കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. അവനെ സ്വീകരിക്കാം, അവനെ സന്തോഷത്തോടെ വരവേൽക്കാം. ഉത്തരം: അവനെ കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയിലൂടെ ഈശോ എന്തിനെക്കുറിച്ചാണ് പഠിപ്പിച്ചത്? കഠിനാധ്വാനത്തിൻ്റെ പ്രാധാന്യം, ഉടമസ്ഥാവകാശത്തിൻ്റെ തർക്കങ്ങൾ, തൻ്റെ നിരസിക്കലും ദൈവരാജ്യം മറ്റുള്ളവർക്ക് നൽകുന്നതും, നല്ല വിളവെടുപ്പിനുള്ള മാർഗങ്ങൾ. ഉത്തരം: തൻ്റെ നിരസിക്കലും ദൈവരാജ്യം മറ്റുള്ളവർക്ക് നൽകുന്നതും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നതിലൂടെ ഈശോ എന്താണ് അർത്ഥമാക്കിയത്? പഴയ കെട്ടിടങ്ങൾ പുനരുപയോഗിക്കുന്നത്, തന്നെ നിരസിക്കുന്നവർക്ക് താൻ പ്രധാനമായി തീരുന്നത്, നിർമ്മാണത്തിലെ സാങ്കേതിക വിദ്യ, കല്ലുകളുടെ പ്രാധാന്യം. ഉത്തരം: തന്നെ നിരസിക്കുന്നവർക്ക് താൻ പ്രധാനമായി തീരുന്നത്.
ഈശോയെ വാക്കിൽ കുടുക്കാൻ ശ്രമിച്ചവർ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ എന്ന് ചോദിച്ചപ്പോൾ അവൻ ആവശ്യപ്പെട്ടത് എന്തായിരുന്നു? ഒരു നാണയം, ഒരു സ്വർണ്ണ നാണയം, ഒരു ധനാറ, നികുതി രേഖകൾ. ഉത്തരം ഒരു ധനാറ. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുന്നുവിൻ എന്ന് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? എല്ലാ നികുതികളും അടയ്ക്കണം, രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുക, സീസറിനെ ദൈവമായി കണക്കാക്കുക, നികുതി കൊടുക്കേണ്ടതില്ല. ഉത്തരം രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുക. പുനരുത്ഥാനം നിഷേധിച്ചിരുന്ന വിഭാഗക്കാർ ആരായിരുന്നു? ഫരിസേയർ, സദുക്കായർ, എസ്സേനിയർ, സെലോത്തുകൾ. ഉത്തരം സദുക്കായർ. പുനരുത്ഥാനത്തിൽ ഏഴു സഹോദരന്മാരുടെ ഭാര്യയായിരുന്ന സ്ത്രീ ആരുടെ ഭാര്യയായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഈശോ എന്തു മറുപടി നൽകി? അവൾ ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ്റെ ഭാര്യയായിരിക്കും, ആരുടെയും ഭാര്യയായിരിക്കുകയില്ല, അവർ ദൈവദൂതന്മാരെ പോലെയായിരിക്കും, അവൾ ആദ്യത്തെ ഭർത്താവിൻ്റെ ഭാര്യയായിരിക്കും. ഈ ചോദ്യം അപ്രസക്തമാണ്. ഉത്തരം ആരുടെയും ഭാര്യയായിരിക്കില്ല, അവർ ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും. പുനരുത്ഥാനത്തിൽ മരിച്ചവർ ഉയർക്കുമെന്ന് മോശ കാണിച്ചു കൊടുത്തത് എങ്ങനെയാണ്? പത്ത് കൽപ്പനകളിലൂടെ, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന കർത്താവിനെ വിളിച്ചുകൊണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചുകൊണ്ട്, ഒരു ദർശനത്തിലൂടെ. ഉത്തരം അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് കർത്താവിനെ വിളിച്ചുകൊണ്ട്. ഈശോയുടെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് മൗനം അവലംബിച്ചത് ആരായിരുന്നു? നിയമജനും പുരോഹിതരും, സാധാരണക്കാർ, സദുക്കായർ, റോമൻ ഉദ്യോഗസ്ഥർ. ഉത്തരം നിയമജരും പുരോഹിതന്മാരും. നിയമജരെക്കുറിച്ച് ഈശോ തൻ്റെ ശിഷ്യരോട് എന്ത് മുന്നറിയിപ്പാണ് നൽകിയത്? അവരെ അനുസരിക്കുക, അവരെ സൂക്ഷിക്കുക, അവർ ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നു, അവരെ ബഹുമാനിക്കുക, അവരിൽ നിന്നും പഠിക്കുക. ഉത്തരം അവരെ സൂക്ഷിക്കുക, അവർ ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നു.
നിയമജർക്ക് കഠിനമായ ശിക്ഷാവിധി ലഭിക്കാൻ കാരണം എന്താണെന്ന് ഈശോ പറയുന്നു. അവർ നികുതി കൊടുക്കാത്തതുകൊണ്ട്, അവർ വിധവകളുടെ ഭവനങ്ങളെ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നതുകൊണ്ട്, അവർ ദേവാലയത്തിൽ പ്രവേശിക്കാത്തതുകൊണ്ട്, അവർ ഈശോയെ ചോദ്യം ചെയ്യുന്നതുകൊണ്ട്. ഉത്തരം: അവർ വിധവകളുടെ ഭവനങ്ങളെ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നതുകൊണ്ട്. ഞാൻ നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. ഈ വാക്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്ക ഇരുപത് മുപ്പത്തഞ്ച്, ലൂക്ക ഇരുപത് മുപ്പത്തിമൂന്ന്, ലൂക്ക ഇരുപത് നാൽപ്പത്തിമൂന്ന്, ലൂക്ക ഇരുപത് പതിനേഴ്. ഉത്തരം ലൂക്ക ഇരുപത് നാൽപ്പത്തിമൂന്ന്. എങ്കിൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ഈ വാക്യം താഴെ കൊടുക്കുന്നവയിൽ ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്ക ഇരുപത് ഇരുപത്തഞ്ച്, ലൂക്ക ഇരുപത് പതിനാറ്, ലൂക്ക ഇരുപത് നാൽപ്പത്തിയേഴ്, ലൂക്ക ഇരുപത് രണ്ട്. ഉത്തരം ലൂക്ക ഇരുപത് ഇരുപത്തിയഞ്ച്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? ഈ വാക്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്ക ഇരുപത് ഒന്ന്, ലൂക്ക ഇരുപത് ഒൻപത്, ലൂക്ക ഇരുപത് പതിനേഴ്, ലൂക്ക ഇരുപത് മുപ്പത്തിനാല്. ഉത്തരം ലൂക്ക ഇരുപത് പതിനേഴ്. എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്തത്, അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ് എന്ന് ഞങ്ങളോട് പറയുക. ഈ ചോദ്യം ആരാണ് ആരോടാണ് ചോദിച്ചത്? ഈശോ ശിഷ്യന്മാരോട്, പുരോഹിത പ്രമുഖന്മാരും നിയമജരും ജനപ്രമാണികളും ഈശോയോട്, ജനങ്ങൾ ഈശോയോട്, സദുക്കായർ ഈശോയോട്. ഉത്തരം പുരോഹിത പ്രമുഖന്മാരും നിയമജരും ജനപ്രമാണികളും ഈശോയോട്. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ഈ ചോദ്യം ആര് ആരോടാണ് ചോദിച്ചത്? ഈശോ പുരോഹിത പ്രമുഖന്മാരോടും നിയമജരോടും, ശിഷ്യന്മാർ ഈശോയോട്, ജനങ്ങൾ ഈശോയോട്, സീസറിൻ്റെ ദൂതന്മാർ ഈശോയോട്. ഉത്തരം ഈശോ പുരോഹിത പ്രമുഖന്മാരോടും നിയമജരോടും. ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. ഈ വാക്കുകൾ ആര് ആരോട് പറഞ്ഞതാണ്? മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ തൻ്റെ ഭൃത്യനോട്, കൃഷിക്കാർ പരസ്പരം, ഈശോ തൻ്റെ ശിഷ്യരോട്, നിയമജർ പുരോഹിതരോട്. ഉത്തരം കൃഷിക്കാർ പരസ്പരം.
പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന വാക്യം പഴയ നിയമത്തിലെ ഏത് പുസ്തകവുമായി ബന്ധപ്പെട്ടതാണ്? സങ്കീർത്തനങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, നിയമാവർത്തനം. ഉത്തരം സങ്കീർത്തനങ്ങൾ. മോശ പോലും മുൾപ്പടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ ഈശോ പഴയ നിയമത്തിലെ ഏത് സംഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്? സീനായ് പർവ്വതത്തിലെ ഉടമ്പടി, കത്തുന്ന മുൾപ്പടർപ്പ്, ചെങ്കടൽ പിളർന്നത്, മരുഭൂമിയിലെ മന്ന. ഉത്തരം കത്തുന്ന മുൾപ്പടർപ്പ്. ഈശോയെ ദാവീദിൻ്റെ പുത്രനായി കണക്കാക്കുന്നത് പഴയ നിയമത്തിലെ ഏത് പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യോസഫിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, മിശിഹ ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് വരുമെന്ന പ്രവചനങ്ങൾ, മോശയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, ന്യായാധിപന്മാരെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ. ഉത്തരം മിശിഹ ദാവീദിൻ്റെ വംശത്തിൽ നിന്ന് വരുമെന്നുള്ള പ്രവചനങ്ങൾ. ഈശോയുടെ അധികാരം ചോദ്യം ചെയ്തപ്പോൾ അവൻ നേരിട്ട് ഉത്തരം നൽകാതെ യോഹന്നാൻ്റെ ജ്ഞാനസ്നാനത്തെക്കുറിച്ച് തിരിച്ച് ചോദിച്ചത് എന്തുകൊണ്ടായിരുന്നു? ഉത്തരം: ഈശോയുടെ അധികാരം ചോദ്യം ചെയ്യുന്നവർ യഹൂദ നേതാക്കന്മാരായിരുന്നു. യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം ദൈവത്തിൽ നിന്നാണോ മനുഷ്യരിൽ നിന്നാണോ എന്ന് ചോദിച്ചതിലൂടെ ഈശോ അവരുടെ കപടത വെളിവാക്കി. കാരണം യോഹന്നാനെ ഒരു പ്രവാചകനായി ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. ദൈവത്തിൽ നിന്നുള്ളതെന്ന് പറഞ്ഞാൽ യോഹന്നാനെ വിശ്വസിക്കാത്തതിൻ്റെ കാരണം അവർക്ക് വ്യക്തമാക്കേണ്ടി വരുമായിരുന്നു. മനുഷ്യരിൽ നിന്നുള്ളതെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവരെ കല്ലെറിയുമെന്നും അവർ ഭയന്നു. ഈ ചോദ്യത്തിലൂടെ ഈശോ അവരുടെ ദുരുദ്ദേശത്തെ തുറന്നു കാട്ടുകയും തൻ്റെ അധികാരം ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് പരോക്ഷമായി ഉറപ്പിക്കുകയും ചെയ്തു.